Hi guys, welcome back. So കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ.
ഹായ്, പരിചയപ്പെടുത്തിക്കോളൂ.
അപർണ.
സോ ഒറ്റക്ക് വീഡിയോ എടുത്ത് മടുത്തു. സോ ആർക്കും ഒരു കൂട്ട് വേണ്ടത്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
90s kids കല്യാണമായി, വലുതായി. ഓക്കെ, സോ ഈ വർഷം കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചു.
സന്തോഷ വാർത്തയല്ലേ ഞാൻ കേട്ടത്, ഇതിൽ കരയാൻ എന്തിരിക്കുന്നു?
ഹായ് ഗൈസ്, സോ ഇന്ന് നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ശരി, നമുക്ക് പണിയും തന്നിട്ട് മല്ലയ്യ കുടുംബാസൂത്രണങ്ങളുമായിട്ട് എങ്ങോട്ടാ?
സോ അപർണനെ അറിയത്തില്ലെങ്കിൽ
ഇതിനെ പ്രണയചേഷ്ടകളെന്ന് പറയും. പ്രണയം മൂക്കുമ്പോൾ കമിതാക്കൾ പരിസരം മറക്കും. കല്യാണം കഴിയും വരെ ഇത് തുടരും.
ഞാൻ ഈ കുറേ നാളായിട്ട് കണ്ടുവരുന്നതാണ് ഈ വാലന്റൈൻസ് ആകുമ്പോൾ കുറേ എണ്ണങ്ങൾ ഒരു ഡയറി മിൽക്ക്, ഒരു റോസാപ്പൂ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പാ പെണ്ണ് ഇഷ്ടമെന്ന് പറയും കണ്ടിട്ട്. നിനക്കൊന്നും നാണമില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ?
പോയി കാര്യങ്ങൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി.
ഓ ക്ഷമിക്കണം, ഞാൻ സിംഗിളാന്നും പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ഓൾ കേരള സിംഗിൾസ് അസോസിയേഷനിൽ നിന്ന് 1.5 വർഷം മുന്നേ രാജിവെച്ചിരുന്നു പറഞ്ഞു.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ഞാൻ രാജിവെച്ചിട്ടില്ല, എന്റെ മനസ്സുകൊണ്ട് ഞാൻ എന്റെ പിള്ളേരുടെ കൂടെയാണ്. കാരണം അവർ
എങ്കിൽ ഞാനും മനസ്സുകൊണ്ട് സിംഗിൾസ് അസോസിയേഷനിൽ ജോയിൻ.
തൃപ്തിയായി എനിക്ക്, ഏട്ടന് തൃപ്തിയായി. ദീർഘസുമംഗലി ഭവ.